നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും. പരസ്പരം രണ്ടുപേരും ഒരാൾ ആരോപണം ഉന്നയിക്കുന്നു, അതിനെ നേരിട്ട് തന്നെ ഏറ്റുമുട്ടാൻ അല്ലെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ അത് ചെയ്യേ, പേടിച്ചുപോയി എന്ന് പറഞ്ഞേക്കെന്ന് മറ്റൊരാളും പരസ്പരം പരസ്യമായി തന്നെ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു ഘട്ടമാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു രീതി തന്നെയാണ് ഇത്തവണയും തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം ശേഷിക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ. ഈ ഒരു ഘട്ടത്തിൽ തന്നെ അതിന്റെ മറുസൈഡ് പരിശോധിച്ചാൽ ഇപ്പോൾ പല പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കെതിരെയൊക്കെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പുതിയതായതും അല്ലെങ്കിൽ പഴയ ആരോപണങ്ങൾ വീണ്ടും ഒന്ന് പൊടിതട്ടിയെടുത്ത് പുറത്തു വരുന്ന ഒരു സീസൺ കൂടിയാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പലതരത്തിലുള്ള പല നേതാക്കൾക്കെതിരെ പല നേതാക്കളും മുൻപും അല്ലെങ്കിൽ ഇപ്പോഴും പറഞ്ഞിട്ടുള്ള പല പരാമർശങ്ങളും വലിയ ചർച്ചയാകുന്ന ഒരു സമയമാണ്. അതിൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ചില ആരോപണങ്ങൾ. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം പേടിച്ചെന്ന് ചെന്ന് പറഞ്ഞേക്ക് എന്ന് പറയുന്ന വി ഡി സതീശന്റെ ആ ഒരു വാചകം എഴുതിയിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ കേരളത്തിൽ പല ഭാഗങ്ങളിലും ഉയർന്നു പൊന്തിയിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടു കാണും, അത് വാർത്തയാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ വി ഡി സതീശൻ ഇപ്പോൾ ഇങ്ങോട്ട് ഏതൊക്കെ തരത്തിലാണോ അമ്പുകൾ വരുന്നത് അതിനേക്കാൾ പത്ത് മടങ്ങ് ഇരട്ടിയിൽ തന്നെയാണ് തിരിച്ചു കൊടുക്കുന്നത്. തന്നെ ആക്രമിക്കുന്ന ആളുകൾക്കുള്ള കുറികൊള്ളുന്ന മറുപടി തന്നെയാണ് വി ഡി സതീശൻ തിരിച്ചു നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ സി പി എമ്മിന്റെ സൈബർ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എം വി നികേഷ് കുമാറിനെതിരെ പരോക്ഷ വിമർശനവുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വരുന്നത്. തനിക്കെതിരെ ദിവസവും പത്ത് വ്യാജ പ്രചാരണ കാർഡുകൾ എ കെ ജി സെന്ററിൽ ഇരുന്ന് അടിച്ചിറക്കുകയാണെന്നും ഒരു ഒറിജിനൽ കാർഡ് വരുന്നുണ്ടെന്നാണ് സതീശൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആ ഒറിജിനൽ കാർഡ് ഒരുപക്ഷെ പിണറായി വിജയനെതിരെയുള്ളത് തന്നെയാകാം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വി ഡി സതീശനെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയാണ്. അത് ആരുടെ പ്രവൃത്തിയാണ്, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഇന്ന് ഇത്തരത്തിലൊരു ഭീഷണി തന്നെ ഉയർത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പണം തട്ടിയെന്നാണ് വ്യാപകമായി പ്രചാരണം നടത്തുന്നത്. സി പി എമ്മിന്റെ ഒരാൾ അവിടെ ഇരുന്ന് എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കുന്നുണ്ടല്ലോ. കെ പി സി സിക്ക് സംഭാവനയായി ലഭിച്ച പണം ഞാൻ അടിച്ചു മാറ്റി എന്നതാണ് കഴിഞ്ഞ ദിവസം ഇറക്കിയ ഒരു കാർഡ്. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായിരുന്ന പതിനാറ് വർഷവും സി പി എം പിരിച്ച ഫണ്ടൊക്കെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോവുകയായിരുന്നു. ഞാൻ നൂറ് കോടി രൂപ കൊണ്ടുപോയെന്നാണ് പ്രചരിക്കും പ്രചരിപ്പിക്കുന്നത്.
എ കെ ജി സെന്ററിൽ നിങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരാളുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കുകയാണ്. അയാളോട് പറഞ്ഞേക്ക്, എല്ലാം കഴിയുമ്പോൾ അയാൾക്കെതിരെ ഒറിജിനൽ കാർഡ് വരുന്നുണ്ടെന്നാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. അതായത് തനിക്കെതിരെ എ കെ ജി സെന്ററിൽ ഇരുന്ന് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ കാർഡ് ഇറക്കി വിടുന്ന ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. എല്ലാം കഴിയുമ്പോൾ അയാൾക്കെതിരെ അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ ഒരു ഒറിജിനൽ കാർഡ് താൻ ഇറക്കും എന്നുള്ള ഒരു പരസ്യ വെല്ലുവിളി തന്നെയാണ് വി ഡി സതീശൻ ഉയർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതും നികേഷ് കുമാറിനെ ഉദ്ദേശിച്ചാണോ പിണറായി വിജയൻ ഉദ്ദേശിച്ചാണോ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ പരസ്യ വെല്ലുവിളി തന്നെയാണ് വി ഡി സതീശൻ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കാണുന്ന ഒരു രീതി തന്നെയാണ്. പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് എന്ന് പറയുന്ന ഒരു ബോർഡ് പലയിടത്തും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ ഭരണ പ്രതിപക്ഷ പോര് മുൻപെങ്ങുമില്ലാത്ത വിധം കടുക്കുന്നതിനിടെയും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ് ഒരു അത്യപൂർവ ചിത്രം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മെയിൻ ഗേറ്റിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പടുകൂറ്റൻ ഫ്ലെക്സ് ബോർഡും അതിന് തൊട്ടു മുന്നിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വാഹനം കടന്നു പോകുന്നതുമാണ് ചിത്രത്തിലുള്ളത്. കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സ്ഥാപിച്ച ബോർഡിൽ വിരൽ ചൂണ്ടി നിൽക്കുന്ന വി ഡി സതീശന്റെ ചിത്രത്തോടൊപ്പം പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് എന്ന വാചകമാണ് കുറിച്ചിരിക്കുന്നത്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ സി ബി ഐ അന്വേഷണം കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കത്തെ പരിഹസിച്ചുകൊണ്ടാണ് സതീശൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണിത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി തന്റെ ഒന്നാം നമ്പർ കാറിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് മടങ്ങുന്നതിനിടെയാണ് പ്രമുഖ വാർത്താ ഫോട്ടോഗ്രാഫർ കെ ബി ജയചന്ദ്രൻ ഈ ചിത്രം ക്യാമറയിൽ പകർത്തിയത്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ പ്രതിപക്ഷ നേതാവിനെ കുരുക്കാൻ പഴയ പുനർജനി കേസ് വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണെന്ന ആരോപണം ശക്തമാണ്. സതീശിന് വിജിലൻസ് നേരത്തെ ക്ലീൻ ചിറ്റ് നൽകിയതാണെങ്കിലും സി ബി ഐ അന്വേഷണത്തിനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിനെ രാഷ്ട്രീയമായി നേരിടുമെന്നും നിയമപരമായി തനിക്ക് ഒളിക്കാനൊന്നുമില്ലെന്നും സതീശൻ ആവർത്തിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ യു ഡി എഫ് കേന്ദ്രങ്ങൾ ഈ ചിത്രം വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നേർക്കുനേരെന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്ന ഈ ചിത്രം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ തീവ്രത വിളിച്ചോതുന്നതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വകാര്യ ആവശ്യത്തിനായി എന്ന് അപേക്ഷ നൽകിയാണ് നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്ന് എൻ ഒ സി വാങ്ങി യു കെ യാത്രയ്ക്ക് കേന്ദ്ര അനുമതി തേടിയതെന്ന വിജിലൻസ് റിപ്പോർട്ടും ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഈ ഒരു വേളയിൽ കൂടിയാണ് സതീശൻ പറഞ്ഞിട്ടുള്ള കാര്യവും ഒപ്പം ഈ ഒരു ചിത്രവും വൈറലാകുന്നത്. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമാണ് സതീശൻ യു കെയിലേക്ക് പോകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയത്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇക്കാര്യം വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഈ യാത്രാനുമതിയാണ് യു കെയിൽ പോയി ഫണ്ട് പിരിവിനായി പ്രതിപക്ഷ നേതാവ് ദുരുപയോഗം ചെയ്തതെന്നാണ് വിജിലൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച വീഡിയോകൾ പ്രകാരം മണപ്പാട്ട് ഫൗണ്ടേഷൻ യു കെയിൽ നടത്തിയ ഫണ്ട് സമാഹരണ പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്ത് ഓരോരുത്തരുടെയും അഞ്ഞൂറ് പൗണ്ട് വീതം സംഭാവന ആവശ്യപ്പെട്ടുവെന്ന് കണ്ടെത്തിയതായിട്ട് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് എഫ് സി ആർ എ നിയമത്തിന്റെ സെക്ഷൻ മൂന്ന് രണ്ട് എയുടെ കൃത്യമായ ലംഘനമാണെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. സതീശൻ എം എൽ എ സ്ഥാനം ദുരുപയോഗം ചെയ്ത് മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദുമായി ഗൂഢാലോചന നടത്തിയാണ് യു കെയിൽ പോയതും വിദേശ ഫണ്ട് സ്വരൂപിച്ചതുമെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പുനർജനി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കൂടുതൽ രേഖകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി ഒരു വലിയ ബോംബ് പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും കണ്ട് ഭയക്കില്ല, പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് എന്നുള്ള ഒറ്റ വരി മാത്രം തന്നെയാണ് സതീശന്റെ ഇതിനുള്ള മറുപടി. വിജിലൻസ് ഇത് സംബന്ധിച്ചുള്ള രണ്ട് റിപ്പോർട്ടുകളിൽ ആദ്യ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സതീഷിനെതിരെ തെളിവില്ലെന്ന് മൂന്ന് മാസം മുമ്പ് വിജിലൻസ് കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിനും എട്ട് മാസം മുമ്പ് സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്ത് വിജിലൻസ് നൽകിയ റിപ്പോർട്ടിലെ ഉള്ളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുനർജനി പദ്ധതിക്കായി മണപ്പാട്ട് ഫൗണ്ടേഷൻ ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ട് വരെ പണമിടപാട് നടത്തുകയും ചെയ്തതായി ആദ്യ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പദ്ധതിക്കായി ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയാണ് പിരിച്ചത്. പുനർജനി സ്പെഷ്യൽ അക്കൗണ്ട് വഴിയും മണപ്പാട്ട് ഫൗണ്ടേഷന്റെ F C R A current അക്കൗണ്ടുകൾ വഴിയുമാണ് പണം സ്വീകരിച്ചത്. യു കെയിലെ മലയാളികളിൽ നിന്നും പണം സ്വരൂപിച്ച മിഡ്ലാൻഡ്സ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റും ഈ പണം നാട്ടിലേക്ക് അയച്ച മണപ്പാട്ട് ഫൗണ്ടേഷനും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഘടനകൾ തമ്മിൽ സാധാരണ ഇത്തരം ഇടപാടുകളിൽ ധാരണാപത്രം ഒപ്പുവെക്കാറുണ്ട്. ഒമാൻ എയർവേസ് നൽകിയ കോംപ്ലിമെന്ററി ടിക്കറ്റ് ഉപയോഗിച്ചാണ് വി ഡി സതീശൻ യു കെയിലേക്ക് പോയതും തിരികെ വന്നതും. മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദാണ് സതീഷിന് വേണ്ടി ഈ ടിക്കറ്റ് തരപ്പെടുത്തിയതെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ടിക്കറ്റിന് നികുതി അടച്ചത് മണപ്പാട്ട് ഫൗണ്ടേഷനാണ്. വി ഡി സതീശൻ യു കെയിലെ താമസ സൗകര്യവും മറ്റു ചിലവുകളും വഹിച്ചതും മണപ്പാട്ട് ഫൗണ്ടേഷനാണെന്നും ചെയർമാൻ അമീർ അഹമ്മദ് വിജിലൻസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ വിഷയങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ വി ഡി സതീശന് നേരെ നേർ നേരിട്ട് നേർക്ക് നേർ ഒരു ആയുധമാക്കി ഇപ്പോൾ പ്രചാരണം നടത്തുന്നത്. ആ പ്രചാരണത്തിന് എ കെ ജി സെന്ററിൽ ഇരുന്ന് ചുക്കാൻ പിടിക്കുന്നവരെയാണ് ഇപ്പോൾ വി ഡി സതീശൻ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുന്നത്. വലിയൊരു ബോംബ്, അതും ഒറിജിനൽ ബോംബ് തന്റെ കയ്യിലുണ്ടെന്നും അത് വൈകാതെ താൻ ഇറക്കുമെന്ന് തന്നെയാണ് വി ഡി സതീശൻ ഇതിന് മറുപടി എന്നോണം പറയുന്നത്. പലപ്പോഴും നിയമസഭയിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ആളുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും. മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ് പലപ്പോഴും പരസ്പരം രണ്ടുപേരും ഉന്നയിക്കാറുള്ളത്.